ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ നമുക്ക് MTSന്റെ exam date ഒക്കെ ഓൾറെഡി നമുക്ക് വന്നതാണ്. അപ്പൊ മാത്രമല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. വെണ്ടർ ചേഞ്ച്, അതുപോലെ തന്നെ എക്സാംസുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ്, നോർത്ത് ഇന്ത്യയിൽ ഇഷ്യൂസ്, അതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എക്സാം ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഇനി നമ്മളുടെ മുന്നിൽ കിടക്കുന്ന ദിവസം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് വിരലിൽ എണ്ണാവുന്ന കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൂ അല്ലെ. അപ്പൊ ഈ 60 ദിവസം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ റെഡി ആണ് എങ്കിൽ, അതായത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ ഒരു ദിവസം ഒരു കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ 60 ദിവസം കൊണ്ട് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ക്രാക്ക് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, ഈ 60 ദിവസം നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാടാ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഓൾറെഡി syllabus വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ. അപ്പൊ ഇവിടെ നോക്കിക്കേ, ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റിയും റീസണിങ്ങും, ഇത് ഫസ്റ്റ് സെഷൻ ആണ് അല്ലെ. ഫസ്റ്റ് സെഷനിൽ ഒരു ചോദ്യത്തിന് 3 മാർക്ക് വീതം 20 മാർക്കിന്റെ അല്ലെ, എത്രയാണ്? അതായത് ഒരു ചോദ്യത്തിന് 3 മാർക്ക് വീതം 20 ചോദ്യങ്ങളാണുള്ളത്, 60 മാർക്ക്. അതേപോലെ തന്നെ റീസണിങ്ങും സെയിം ആയിട്ട്. അപ്പൊ 120 ആണ് ഒരു സെഷനിൽ മാർക്ക് വരുന്നത്. ഈ 120-ല് നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണ്? ഇവിടെ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളതാണ്. എന്താ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല? അത് മീൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് പാസ് മാർക്ക് കിട്ടിയാൽ മതി. സെഷൻ 1-ൽ നമുക്ക് അത്രേ വരുന്നുള്ളൂ. നമ്മൾ ജസ്റ്റ് പാസ് മാർക്ക് കിട്ടിയാൽ മതി, അവിടെ നെഗറ്റീവ് ഇല്ല. ഇനി സെക്കൻഡ് സെഷനിലേക്ക് വരുമ്പോൾ ജനറൽ അവയർനെസ്സും സെയിം തന്നെ 3, ഇംഗ്ലീഷും അതുപോലെ തന്നെ. അങ്ങനെ ടോട്ടൽ 50-ല് 150 മാർക്കാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള റാങ്ക് നിർണ്ണയിക്കുന്ന ഭാഗങ്ങൾ വരുന്നത് എന്ന് പറയാം. അതായത് ഇവിടെ നമുക്ക് നെഗറ്റീവ് ഉണ്ടാവും. ഓക്കെ, അവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് നെഗറ്റീവ് ഉണ്ട്. സോ നമുക്ക് പാസ് മാർക്ക് മാത്രം പോരാ, അവിടെ നമുക്ക് നെഗറ്റീവ് മാക്സിമം കുറച്ച് റാങ്ക് ലിസ്റ്റിലേക്ക് വന്നെങ്കിൽ മാത്രമാണ് നോർമലൈസേഷൻ ചെയ്യുന്ന സമയത്ത് പല ഷിഫ്റ്റ് ആയിട്ട് എക്സാം നടക്കുന്നത്. അപ്പൊ നമുക്ക് നെഗറ്റീവ് കുറവാണെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുന്നോട്ട് കയറാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും ഏരിയയിൽ നമുക്ക് എങ്ങനെയാണ് ഓരോ ഏരിയാസും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കേ, ഫസ്റ്റ് നമുക്ക് നെഗറ്റീവ് ഇല്ല, പാസ് മാർക്ക് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമുക്ക് വില്ലനായിട്ട് വരുന്ന ആരാണ്? ടൈം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലെ. പറഞ്ഞിരിക്കുന്ന ടൈമിൽ, അതായത് 45 മിനിറ്റ്സിനുള്ളിലാണ് നമ്മൾ ഈ ഒരു ഏരിയ ചെയ്ത് നോക്കേണ്ടത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? മാക്സിമം സ്പീഡ് കൂട്ടുക. അത് നമുക്ക് CBT computer based exam ആണ്. മോക്ക് കൂടുതലായിട്ട് ചെയ്യുക. അതുപോലെ റീസണിങ് ഒക്കെ നിങ്ങൾ ഈ ഇക്വേഷനും കാര്യങ്ങളും അതുപോലെ മാത്സ് ഒക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാൾ പല പല ഷോർട്ട് കട്ട്സും ഷോർട്ട് മെത്തേഡ്സും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അതിൽ മാത്സിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അപ്പൊ അതെന്ത് ചെയ്യുക, അത് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ മസ്റ്റായിട്ട് നോക്കിയിരിക്കേണ്ട ഏരിയാസ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഞാൻ മെയിൻ ആയിട്ട് പറയാണ്, 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ എന്ന് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾക്കിവിടെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. 60 ഡേയ്സ് സ്റ്റഡി പ്ലാനിൽ ആദ്യത്തെ 25 ഡേയ്സ് ആണ് നമുക്ക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫൗണ്ടേഷൻ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ആ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ കാണുന്ന സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ്, ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ജസ്റ്റ് പാസ് മാർക്കെങ്കിലും നമുക്ക് വേണം. സെക്കൻഡ് നെഗറ്റീവ് മാർക്കുള്ള ഏരിയ ആണ്, നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഏരിയ ആണ്. അപ്പൊ അവിടെ മാത്സിൽ ഞാൻ പറഞ്ഞ പോലെ സ്പീഡായിട്ടുള്ള കാര്യങ്ങൾ, സ്പീഡ് ട്രിക്സ് കാര്യങ്ങൾ ചെയ്യുക. ഒരു ദിവസം നിങ്ങൾ ഒരു സബ്ജക്റ്റ് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാതെ maths, reasoning, general awareness, English and comprehension, ഈ GAയിൽ തന്നെ ജോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റി ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഈ മൂന്ന് വിഷയങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം ഹിസ്റ്ററി, അതിന്റെ കൂട്ടത്തില് റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ഉണ്ട്, books and authors, static GK, current ആയിട്ടുള്ള ഇഷ്യൂസ്, നാഷണൽ ഇഷ്യൂസ്, പിന്നെ ലിറ്ററേച്ചർ അവാർഡ്സ്, പിന്നെ ആർട്സ് ഫോംസ്, കൂടുതലായിട്ടും അതിൽ നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ആ ഒരു ഏരിയ എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന 5 ഏരിയയും ഒരു ദിവസം നിങ്ങൾ മാക്സിമം 1 അവർ എങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യണം, ഓരോന്നിനും ഡിവൈഡ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങാം. ഇനി ആദ്യത്തെ 25 ദിവസം നിങ്ങൾ അടിസ്ഥാനം ഉറപ്പിക്കുക, ഫൗണ്ടേഷൻ റെഡിയാക്കി കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത് നമ്മളുടെ വരുന്ന എന്താണ്, നമുക്ക് മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, നെക്സ്റ്റ് 25 ഡേയ്സ് ആണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാക്സിമം നമുക്കറിയാം, ഈവൻ നമ്മളുടെ എക്സാമിന്റെ പാറ്റേൺ ഒക്കെ വ്യത്യാസം ഉണ്ടാകും. ഈവൻ ദോ ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങളിപ്പോ ഒരു ടോപ്പിക് എടുക്കുകയാണ്, ഇപ്പൊ ഹിസ്റ്ററി എടുക്കുകയാണ്, ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി എടുക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഒരു ടോപ്പിക് ലൈക്ക് ഇപ്പൊ നമ്മളുടെ ഏതെങ്കിലും ഏതാണ് ഹാരപ്പൻ സംസ്കാരത്തെ കുറിച്ചിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ആ ടോപ്പിക്കിന്റെ MCQs practice ചെയ്യുക കൂടുതലായിട്ട്. അങ്ങനെ ഓരോ ടോപ്പിക് നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് മാക്സിമം MCQs നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ടൈം വെച്ചിട്ട്, അലാം വെച്ചിട്ട്, ഫോണിൽ അലാം ഇത്ര ടൈം വെച്ചിട്ട് ഇത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് വെച്ചിട്ട് ഡിഫറെന്റ് ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. Then നമുക്കിനി വരുന്ന ലാസ്റ്റ് ആണ് അവസാനത്തെ 10 ഡേയ്സ്, അതാണ് ലാസ്റ്റ് 10 ഡേയ്സ് റിവിഷൻ എന്ന് പറയുന്നത്.
അപ്പൊ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ പഠിച്ചത് മുഴുവനും മാക്സിമം റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെ റിവിഷൻ ചെയ്യാൻ? ഈ സെയിം പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ടോപ്പിക് പിക്ക് ചെയ്തിട്ട് PYQs mock ടെസ്റ്റുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മാത്സും റീസണിങ്ങും ഞാൻ പറഞ്ഞു പാസ് മാർക്ക് മതി, അവിടെ നെഗറ്റീവ് കുറയ്ക്കുക. ഈവൻ നമ്മൾ ഉയർന്ന മാർക്ക് നേടാൻ സഹായിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും പക്ഷെ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, പാസ് മാർക്ക് മതി, അത് നിങ്ങൾക്കൊരു ഹൈലൈറ്റ് ആണ്. പിന്നെ നമ്മൾ പറയുന്നത് പരിശീലനം ചെയ്യുക. ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് വൊക്കാബുലറിയിൽ synonyms, antonyms, one word, grammar error, അതുപോലെ സെന്റൻസ് ഇംപ്രൂവ്മെന്റ്, ക്ലോൺ ടെസ്റ്റ്, ഇതിനൊക്കെ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ജനറൽ അവയർനെസ്സിനകത്ത് നമുക്ക് മെയിനായിട്ടും static GK, current affairs, art, culture, പുരസ്കാരങ്ങൾ, ഇതിനെല്ലാം എന്ത് ചെയ്യുക, പ്രത്യേകം ഇമ്പോർട്ടൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കുക. ഇനി അതിന്റെ കൂട്ടത്തിൽ ഈ 60 ഡേയ്സ് സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ, മാക്സിമം PYQs, ലൈവില് ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സസ്, റെക്കോർഡഡ് ക്ലാസ്സസ്, കൂടാതെ ഓരോ ടോപ്പിക്കിന്റെ MCQs maximum നിങ്ങൾ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്ന മലയാളത്തിലുള്ള SSC MTSന്റെ batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ 65 ഡേയ്സ്, നമ്മൾ 60 ഡേയ്സ് ആണ് കൊടുക്കുന്നത്. അപ്പൊ അത് മാക്സിമം നിങ്ങൾക്ക് കവറപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം എക്സാം അടുക്കുന്ന സമയത്ത് എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ലൈവ്, കറണ്ട് അഫയേഴ്സ്, MCQs തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ആപ്പ് വഴി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പം ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ജസ്റ്റ് ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് AzB Academy application ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ കോഴ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, MTSന്റെ കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുക. ഓക്കെ, പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ AzB അക്കാഡമിയുടെ പെയ്ഡ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ, അതായത് നമ്മൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് പെയ്ഡ് ഗ്രൂപ്പ്, പിന്നെ ചാനൽസ് ഒക്കെ ഉണ്ട്, അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ സപ്പോർട്ടൊക്കെ ഈ ഒരു ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. Then എന്തെങ്കിലും സംശയങ്ങൾ അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. Then Google form നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ ഒരു ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank.